അത്ലറ്റിന്റെ കണ്ണാണ് ഗൈഡ് റണ്ണർ. ട്രാക്കിൽ നേർവഴി കാട്ടുന്നവർ ആണവർ. സമ്മാനം തനിക്കല്ലെങ്കിലും കൂടെയുള്ള ആളുകൾക്കായി വിയർപ്പ് ചിന്തുന്ന അവരെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയുന്ന ഈ കഥ.
ഗൈഡ് റണ്ണർ എന്ന് പറയുന്നത് നമ്മൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കാഴ്ചയില്ലാത്ത ഒരാളുടെ കാഴ്ചയായി പ്രവർത്തിക്കാൻ വേണ്ടി വരുന്ന ഒരു സഹായി.
ഞാൻ സാധാരണ അത്ലറ്റാണ്. ജില്ല വരെ ഇപ്രാവശ്യം സ്പോർട്സിന് പോയിട്ട് അവിടെ നിന്ന് കിട്ടാത്തപ്പോൾ കോട്ട ഹൈസ്കൂളിൽ സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയിട്ട് അവിടെ നിന്ന് കിട്ടി. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് നമ്മൾ അവനെ മൊത്തമായിട്ട് ഇതാക്കും പറഞ്ഞു. പക്ഷേ ആ കുട്ടിക്ക് അത്രയും ഒന്നുമില്ല. അവനൊന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി നമ്മൾ. പക്ഷേ ഇത് നമ്മൾ അവൻ്റെ ഇവൻ്റാണ് പറഞ്ഞിട്ട് മാറി നിൽക്കുകയൊന്നുമില്ല. അവനെ ഫുൾ സപ്പോർട്ട് കൊടുത്ത് നമ്മൾ അവനെ ജയിപ്പിക്കുക എന്നാണ് നമ്മുടെ കടമ.
കൃത്യമായി നയിക്കും, ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക, ലക്ഷ്യത്തിലേക്ക് അവർക്ക് ഊർജവും ധൈര്യവും കൂടെ പറ. കണ്ണില്ല കാഴ്ച മാത്രം പോരാ, കൊടുക്കുന്ന ഊർജവും വേണം. അവർ ആത്മധൈര്യം പകരുന്ന ഒരാൾ കൂടിയായിരിക്കണം.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഓടിയത് തന്നെ.
കേരള സ്കൂൾ കായികമേള വേദിയിൽ നിന്ന് മാഹിൻ ജാഫറിനൊപ്പം അനിൽ വാസുദേവ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.